ആ ചെങ്ങളെ മുത്തുമണികളെ, ഇന്നത്തെ ദിവസം ബുധനാഴ്ച. എവിടെ സ്ഥലം? Jagapoga fishmarket, ആ ഓട്ടോ ട്രാക്കിന്റെ മുന്നിൽ അങ്ങാടിയിൽ. അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട വൈബ് എന്താന്ന് ചോദിച്ചാൽ നാരൻ ചെമ്മീൻ. പൊതുവിപണിയിൽ ഇതിന്റെ വില എത്രയെന്ന് അറിയോ? ആയിരത്തി ഇരുന്നൂറ് ആയിരം വരെ പോകും. ഇപ്പൊ Jagapoga fishmarket-ൽ ഇതാ മെഗാ ഓഫർ ഡിസ്കൗണ്ട് അഞ്ഞൂറ് രൂപ കൊടുക്കണം കേട്ടോ. ഈ ഓഫറിൽ പങ്കെടുത്തില്ല കനത്ത നഷ്ടമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും പങ്കെടുത്തോളിട്ടോ. അഞ്ഞൂറ് രൂപക്ക് നാരൻ ചെമ്മീൻ. വാട്സപ്പ് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളിട്ടോ. ആ ചെങ്ങളെ പുലിക്കുട്ടി സാധനം പപ്പൻസ്, അടിപൊളി പച്ച പപ്പൻസ് വെറും ഇരുന്നൂറ് രൂപ ഓഫറിലാണ് കൊടുക്കണം കേട്ടോ. ഇരുന്നൂറ് രൂപക്ക്. ദാ കിടിലൻ വെള്ളസൂത വെറും നൂറ്റി അറുപത് റുപ്യ. കറുപ്പല്ല കേട്ടോ, വെള്ളസൂതക്ക് നൂറ്റി അറുപത് റുപ്യ കൊടുക്കണേ. ചോക്ലേറ്റ് കിളിമീൻ, ഇതിന്റെ ചൊറുക്ക ആദ്യം നോക്ക്, നൂറ്റി നാൽപ്പത് റുപ്യ. വല്ലാത്ത ചൊറുക്കുള്ള കോര നൂറ്റി നാൽപ്പത്. നല്ല മാന്തളി, ചോക്ലേറ്റ് മാന്തളി, കിളി പോവും കിളി പോവും. എത്ര? നൂറ് രൂപ ഒരു കിലോ. ഒരു കിലോ എടുത്തോ നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. പത്തി നോക്കി ഉണ്ടമ അടിപൊളി ആയില്ല. ഓരോ കിലോ എടുത്തോ നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. ഓരോ കിലോ നൂറ്റി നാൽപ്പത്. ഓരോ കിലോ ആകൂല ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത് ഒക്കെ വില. ഇരുന്നൂറ്റി ഇരുപത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ വലിപ്പമുള്ള മീനെ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. അങ്ങനെ എല്ലാ ജാതി വൈബുകളും ഉണ്ട്. എല്ലാവരും അടിച്ചു വാരിപ്പോരി.
എന്താ ഭാരം എന്താ ഭാരം ഇല്ലാണ്ടാകണ്ട.